ഹലോ, ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോകാൻ റെഡിയായതാണ്. മീനൂട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണമാണ്. ചെട്ടികുളങ്ങര ആ ഭാഗത്താണ്. ഓക്കെ, അപ്പം ഞങ്ങൾ റെഡിയായി. മീനൂട്ടൻ വേണ്ടേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് നോക്ക്. യാ യാ യാ. മീനൂട്ടൻ റെഡിയായി, ഞാനും റെഡിയായി. ബാക്കി വീഡിയോസ് ഞങ്ങളവിടെ കല്യാണ വീട്ടിൽ പോയിട്ട് കാണിക്കുന്നതായിരിക്കും. ഗെയ്സ്, ഹായ് പറഞ്ഞു. ഓക്കെ, ആണ് എൻ്റെ കല്യാണ ലുക്ക് ഗൈസ്. കൊള്ളാമോ? ഇത് മീനൂട്ടൻ വാങ്ങിച്ചുകൊണ്ടെന്ന് പറയുകയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഡ്രസ് കൊള്ളാമോ ഗൈസ്? ചെരുപ്പെടുത്തോ? അങ്ങോട്ട് തിരിഞ്ഞേ. ഏത് ചെരുപ്പാ? ഓക്കെ, ഇട് ഇട്ടേ. ഹൈറ്റ് കൂടി ഗൈസ്.
അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി. അപ്പം തന്നെ അവിടെ ചെറുക്കൻ്റെ വീട്ടുകാരെത്തി, പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ പിന്നെ ഞങ്ങൾ ചെന്നതിന് ശേഷം എത്തി. അപ്പം പിന്നെ ഞങ്ങൾക്കവിടെ എന്തുവാ അവിടെ എന്തുവാ നമ്മൾ ചെന്നപ്പം തന്നെ നാരങ്ങ വെള്ളം, ജ്യൂസുകൾ, അങ്ങനെ പല പല സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ബജ്ജി ഐറ്റംസും അങ്ങനെ കുറേയൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയൊക്കെ ഞങ്ങൾ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ മണ്ഡപത്തിലോട്ട് കയറി. ഓഡിറ്റോറിയമായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങളായിരുന്നു ഫസ്റ്റ് എത്തിയത്. മീനുട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ പിന്നെയാണ് വന്ന്. ഞങ്ങൾ ഇത്രയും ദൂരേന്ന് പോയപ്പം ഞങ്ങൾ നേരത്തെ എത്തി. അവിടെ ഉള്ളവരൊക്കെ താമസിച്ചു. അങ്ങനെ പിന്നെ എൻ്റെ ചെറുക്കനൊക്കെ വന്നു. അങ്ങനെ പിന്നെ കല്യാണമൊക്കെ കണ്ടു. അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ ടൈം ഉണ്ടായിരുന്നു കല്യാണം. വെറൈറ്റി ആയിട്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കല്യാണം കാണുന്നത്. കുറേ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അടിപൊളി മ്യൂസിക്കും ഒക്കെ ആയിരുന്നു ഇവിടെ. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സെറ്റപ്പായിരുന്നു. പിന്നെ മീനൂട്ടൻ വേണ്ട ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് മീനൂട്ടൻ്റെ ഫ്രണ്ട്സാണ് അതൊക്കെ കേട്ടോ. അവരെല്ലാം കൂടെ കയറി പെണ്ണിനും ചെറുക്കനും ഗിഫ്റ്റെല്ലാം കൊടുത്തു. തിരിച്ച് പിന്നെ നമ്മൾ പതിവ് പോലെ ഇതെല്ലാം കഴിയുമ്പോൾ ഓടി ആദ്യം ചിലരെ കഴിക്കാനായിരിക്കും അല്ലയോ. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ ചെന്നു. അവിടെ നല്ല സെറ്റപ്പായിരുന്നു. അവിടെ മീനൂട്ടൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കണമെന്നൊക്കെ ഓർത്താണ്. പക്ഷേ അതിൻ്റെ അകത്ത് കയറിയപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയി. അതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മീനൂട്ടൻ്റെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. നല്ല അടിപൊളി ചോറൊക്കെയായിരുന്നു. നല്ല ചുമലച്ചോറായിരുന്നു. സാധാരണ വെള്ളച്ചോറല്ലായിരുന്നോ കല്യാണ വീട്ടിൽ? പക്ഷേ ഇവിടെ നല്ല ചുമലച്ചോറായിരുന്നു. അപ്പോൾ നല്ല അടിച്ചു പൊളിച്ചൊരു കല്യാണവും കൂടി കല്യാണ സദ്യയും കഴിച്ച് നല്ല സെറ്റപ്പായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു ഞങ്ങൾക്ക്.
പിന്നെ ഞാൻ അവിടുന്ന് കുറേ ദൂരം ഉണ്ടായിരുന്നു വണ്ടി ഓടിച്ച് വരാനായിട്ട്. അവിടെ ഞങ്ങൾ കഴിച്ച് കുറച്ച് നേരമല്ല അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങ് പോകാനായിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരാനായിട്ട് ഇറങ്ങി കേട്ടോ. അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി പിന്നൊരു ദിവസം കാണാമേ. ഓക്കെ, ടാറ്റാ.